ഈ നാഗരുടെ കാവിനടുത്ത് ഒരു മുസ്ലിമിന്റെ വസ്തുവുണ്ട്. ഈ മുസ്ലിം
പരാതിക്കാരൻ ഹിന്ദു ആണല്ലോ.
ചേട്ടാ ഞാൻ പറഞ്ഞു തരാം, ഞാൻ പറഞ്ഞു തരാം.
പ്രധാന
ചേട്ടാ, ഈ പറയുന്നത് കുറെ ദിവസമായിട്ട്
ചേട്ടാ ഞാൻ പറഞ്ഞുതരാം.
പരാതിക്കാരൻ നിങ്ങൾ ഈ
നിങ്ങളുടെ മീഡിയ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ
ചേട്ടാ കുറെ
മതത്തിന്റെ പേര് വലിച്ചഴച്ച് അങ്ങനെ ഇത് ചെയ്യുന്നത് ശരിയല്ലല്ലോ.
ഇല്ല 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 ചേട്ടാ ഇല്ല. എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ സമാധി ആയതാണ്. എൻ്റെ പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഇല്ലാത്ത കഥകൾ കെട്ടിച്ചമച്ച് ഉണ്ടാക്കിയ ആളിന്റെ പേരിന് കേസ് നടപടി എടുക്കണം.
ഈ വിശ്വംഭരൻ എന്ന് പറയുന്ന ആളാണ്.
ഞാൻ പറഞ്ഞു തരാം ചേട്ടാ. ഇല്ല ഇല്ല, വിശ്വംഭരൻ എന്ന ആളല്ല. ഇത്രയും ഈ സമാധാനപരമായിട്ട് പോകുന്ന ഈ അമ്പലത്തിൽ വന്ന് എന്തിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്? അതെനിക്കറിയണം. വേറെ ആരുമല്ല ചേട്ടാ, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞു തരാം, ഞാൻ പറഞ്ഞു തരാം.
അല്ല, താങ്കൾ
ഇതൊരു ആശ്രമമാണ്.
ചോദിക്കാനാവുന്ന കാര്യം.
അപ്പൊ ഒരു സമാധാനത്തിൽ സംസാരിക്കണം.
അല്ല, ഞങ്ങൾക്കിത് വീടായിട്ടാണ് തോന്നുന്നത്.
അല്ല,
കാരണം എന്ന് വെച്ചാൽ ഇവിടെ മറ്റേ പഞ്ചായത്തിന്റെ നമ്പർ അടക്കം അടിച്ചു വെച്ചിരിക്കുന്നില്ലേ, ആശ്രമമായിട്ടാണോ?
അതുപോലെ താങ്കളുടെ അച്ഛനാണല്ലോ.
ഇതിപ്പോ ഇങ്ങനെ ചോദിച്ച ചോദ്യത്തിൽ ഞാൻ പറഞ്ഞു തരാം. ഈ സമാധാനപരമായിട്ട് പോകുന്ന ഈ ശിവന്റെ അമ്പലത്തെ കളങ്കപ്പെടുത്തിയതിൽ അതിനുള്ള ഉത്തരം കൂടെ എനിക്കറിയണം. ഈ മറ്റുള്ളവരെന്തിനാണ് ഈ ഭഗവാൻ ശിവശങ്കരന്റെ അമ്പലത്തെ കളങ്കപ്പെടുത്താനായിട്ട് വന്നത്? അതൊരു മുറിവേൽപ്പിക്കും പോലെയല്ലേ ആയത്. അതുപോയിട്ട് ഹിന്ദു ആചാരം അനുസരിച്ച് ഹിന്ദു സന്യാസിയാവാനായിട്ട് ആഗ്രഹിച്ച എൻ്റെ അച്ഛൻ ആ സമാധിയായ ആ സ്ഥലത്ത് വന്ന്, ഹിന്ദുത്വത്തെ വ്രണപ്പെടുത്തുക എന്നതാണ് അവർ ചെയ്തിട്ടുള്ളത്.
ഇതൊന്നും കോടതി അംഗീകരിച്ചില്ല.
അപ്പോ കോടതി അംഗീകരിക്കുകയല്ല, അതാണ് അവിടുത്തെ
കാരണം
അല്ല, കോടതിയെ നിങ്ങൾ മാനിക്കുന്നില്ലേ എന്നുള്ളതാണ്.
ഞാൻ ഞാൻ തീർച്ചയായിട്ടും കോടതിയെ നിയമങ്ങളെ എല്ലാവരെയും ഞാൻ മാനിക്കുന്നുണ്ട്. വളരെയധികം ബഹുമാനത്തോടെ തന്നെയാണ് ഞാൻ മാനിക്കുന്നത്.
അപ്പൊ
ഞാൻ ഇനി പറഞ്ഞു തരാം. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കുന്ന ഞങ്ങള് ഫുൾ മീഡിയ ചാനലില് ഞാനും അനുജനും അമ്മയും അവരെല്ലാവരും ഒരുമിച്ച് ചേർന്നിരുന്ന് സത്യസന്ധമായിട്ടുള്ള വാക്കുകൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഫുള്ളായിട്ട് മീഡിയ ലൈവായിട്ട് വിട്ടിട്ടില്ല. അതിനെ എഡിറ്റ് ചെയ്ത് കട്ട്.
ചേട്ടാ അതൊക്കെ പോട്ടെ, അതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ കാര്യമാണല്ലോ.
ഞാൻ സത്യസന്ധ ഞാൻ പറഞ്ഞുതരാം.
അതൊക്കെ പലപ്പോഴായിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞതല്ല.
അല്ല, ഇതിനകത്തിപ്പോ ചോദ്യം ഇതാണ്.
ഓരോരുത്തർക്കും ഞാൻ പറഞ്ഞുതരാം.
അല്ല, ചോദ്യം
അല്ല, ഹൈക്കോടതി ചോദിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങൾ, ഇപ്പൊ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
ഇപ്പൊ നിൽക്കുന്ന ഓരോ അച്ഛനും ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം.
അവർ ചോദിക്കുന്ന ഒരു ചോദ്യമില്ലേ, അതുണ്ടോ?
ഞാൻ പറഞ്ഞു തരാം. ഓരോരുത്തർക്കും ഓരോ പ്രശ്നം വരുമ്പോഴേ അറിയാൻ പറ്റുകയുള്ളൂ.
അല്ല, പ്രശ്നമല്ല, ഈ നാടിന്റെ നിയമം നമ്മൾ അംഗീകരിക്കാൻ ബാധ്യസ്ഥരല്ലേ?
ഇപ്പൊ
നിങ്ങൾ പൗരനാണ്, ഞാനും പൗരനാണ്.
ബാധ്യസ്ഥരല്ലേ, പൗരനാണ്.
നാളെ രാവിലെ എന്റെ അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്റെ മരണ സർട്ടിഫിക്കറ്റ് ചോദിക്കുമ്പോൾ അത് ഞാൻ കൊടുക്കില്ല, അല്ലെങ്കിൽ എനിക്കതൊന്നും ബാധകമല്ല എന്ന് പറയാൻ പറ്റുമോ?
ഹലോ, ഓ
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛൻ്റെ മരണമല്ല അത്. എൻ്റെ അച്ഛൻ്റെ അത് മരണമല്ല, എൻ്റെ അച്ഛൻ്റെ അത് സമാധിയാണ്. ഹിന്ദു അച്ഛനെന്ന് പറഞ്ഞാൽ ഹിന്ദു ആചാരമനുസരിച്ച് അച്ഛനെ സമാധി.
ഇവിടെ എത്രയോ സന്യാസി ശ്രേഷ്ഠന്മാർ ജീവിച്ചിരിക്കുന്ന നാടാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ മരിച്ചതല്ല, എൻ്റെ അച്ഛൻ സമാധി ആയതാണ്. ഇപ്പോൾ ഞാനൊരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്. ഇപ്പോൾ ഒരു സാധാരണ ഒരു വീട്ടിലുള്ള ഒരാൾ ഞാൻ സമാധിയായി എന്ന് പറഞ്ഞ് ഒരിടത്ത് കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വിശ്വസിക്കാം, അതിൽ നിങ്ങൾക്ക് നോക്കാം. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ക്ഷേത്രം ഇവിടെ വന്നിട്ട് ഏകദേശം 30 വർഷത്തോളം പറയുന്ന ഒന്ന്
അത്
അല്ല അല്ല അല്ല, സമാധിയായാലും മരണമായാലും ഒരാളെ കാണാനില്ല.
മനസ്സിലാക്കണം. ഞാൻ ഞാൻ ഇല്ല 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 ഞാനിപ്പോ ഞാൻ ആ
സമാധിയാവട്ടെ മരണമാവട്ടെ ഒരാളെ കാണാനില്ല. ആ കാണാനില്ല എന്ന കാര്യമാണ് പോലീസ് അന്വേഷിക്കുന്നത്.
ആ ആ
ഒരാൾ മിസ്സിംഗ് ആണ്. അപ്പോൾ അത് എവിടെയെന്ന് കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം പോലീസിനുണ്ട്. അതുമായി അപ്പൊ നിങ്ങൾ പറയുന്നു ഈ കാണാനില്ല എന്ന് പോലീസ് പറഞ്ഞ കക്ഷി സമാധിയായെന്ന്. അപ്പോൾ അവിടെ അദ്ദേഹം ഉണ്ടോ, എന്താണ് സംഭവിച്ചത് എന്ന് അറിയണ്ടേ? അതിന് അവരുമായി പോലീസുമായി സഹകരിക്കേണ്ടതെന്നാണ് കോടതി ചോദിച്ചത്.
ഇപ്പോ ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ആള് കാണാനില്ല എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് കാണാനില്ലെന്ന് പറഞ്ഞ ആളുടെ പേരെന്താ? ആ പേരെന്താ?
അതാണ് ഗോപൻ സ്വാമി.
അല്ല, വിശ്വംഭരൻ നൽകിയ പരാതിയാണ്.
തന്നല്ലോ,
പരാതി ആരുടെ ആയിക്കോട്ടെ,
അല്ല, തിരിച്ചു വേറൊരു പരാതി എല്ലാം വിട്ടേക്കാം.
ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോ ഞാനിപ്പോ ഒരു കാര്യം ചോദിക്കുന്നത്, ഇപ്പോ ആളിനെ കാണാനില്ലെന്നല്ലേ പറഞ്ഞ, ഈ
ഇവിടെ ഒരാൾ ഉണ്ടായിരുന്നല്ലോ.
അതെ,
പരാതി നൽകിയതാരാ? ഞാൻ അതാ ചോദിച്ചത്.
അത് പരാതി ആരും ആയിക്കോട്ടെ,
അല്ല, പരാതി തന്നെ വേണമെന്നില്ലല്ലോ.
ഞാൻ അതാ ചോദിച്ചത്. ഈ ഹിന്ദുത്വത്തെ, ഈ ഹിന്ദു അമ്പലത്തെ വ്രണപ്പെടുത്താനാണ് തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അത്
അല്ല, ഞാൻ മതമല്ല, ഇവിടെ
ചേട്ടാ, ഇത് മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന കാര്യമല്ല. ഒരാള് മിസ്സിംഗ് ആണ്,
ഒരാളെ കാണാനില്ല,
അല്ല, ഒറ്റ കാര്യം
ചേട്ടാ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഇത്
സനന്ദൻ, ഒരു സനന്ദൻ
ഞാൻ പറഞ്ഞുതരാം.
മരണപ്പെട്ടതാണെന്ന് തെളിയിക്കുന്ന, ലീഗലി തെളിയിക്കാൻ എന്തെങ്കിലും ഉണ്ടോ കയ്യിൽ?
ഒരു ചെറിയ സനന്ദൻ ഒരു ചെറിയ
ഇയാൾ മരണപ്പെട്ടതാണ് അല്ലെങ്കിൽ സമാധിയായതാണ്, ഇത് ലീഗലി തെളിയിക്കാനുള്ള എന്തെങ്കിലും സാധനം കുടുംബത്തിന്റെ കൈവശമുണ്ടോ? ഹൈക്കോടതി ചോദിച്ചിരിക്കുന്ന അതാണ്.
അതാണ്
മരണപ്പെട്ടു എന്ന് തെളിയിക്കാൻ എന്തെങ്കിലും കാര്യം ഹൈക്കോടതി നിങ്ങളുടെ കുടുംബത്തിന്റെ കയ്യിലുണ്ടോ?
അല്ല, നിങ്ങളുടെ ഭാഷയിൽ അത് സമാധി ആയിക്കോട്ടെ, എന്താണെങ്കിലും ആയിക്കോട്ടെ, ആ വ്യക്തി ഇവിടെ ഉണ്ടോ?
ഒരു ഒരു അതെ,
ഇല്ല.
ഇത്രയും വർഷക്കാലം ജീവിച്ചിരുന്ന ഒരാൾ എവിടെയാണ്? അതാണ് ചോദ്യം.
അവിടെ ഇരിക്കുന്നത് താങ്കളുടെ അച്ഛനാണ്.
ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഇന്നലെ ഏഷ്യാനെറ്റിൽ നിന്നും 24-ൽ നിന്ന് നൈറ്റ് ലൈവ് ഉണ്ടായിരുന്നു.
ഇല്ല, അവർ ചോദിക്കുന്ന
അതില് ഇപ്പൊ ആള് മിസ്സിംഗ് ആണെന്നുണ്ടെങ്കിൽ എന്തുമാത്രം ടൂളുണ്ട്, സ്കാനറില്ലേ, അതിൽ വെച്ച് ചെക്ക് ചെയ്ത് ആൾ
അല്ല, സ്കാനർ വെച്ചിരിക്കുന്ന
ഞാനുള്ള
അതിനകത്തുണ്ടെന്ന് അതിനകത്ത്
അത് താങ്കളുടെ അച്ഛനാണെന്ന് എങ്ങനെ കണ്ടെത്തും?
കണ്ടെത്താൻ പറ്റും?
ഞാൻ പറഞ്ഞുതരാം. അത് തീർച്ചയായിട്ടും കണ്ടെത്താൻ പറ്റുമല്ലോ,
പറ്റില്ല, പറ്റില്ല.
ഇല്ല, പറ്റില്ല.
അത് തീർച്ചയായിട്ടും കണ്ടെത്താൻ പറ്റുമല്ലോ.
ഒരു ബോഡി ഉണ്ടെന്ന് മാത്രമേ അറിയാൻ പറ്റൂ.
ഒരു ബോഡി ഉണ്ടോ എന്ന് മാത്രമേ കണ്ടെത്താൻ പറ്റൂ.
കോടതി വിധി അംഗീകരിക്കുന്നുണ്ടോ?
എനിക്കത് ഫുള്ളായിട്ട് ഇപ്പോ അംഗീകരിക്കാനായിട്ട് എനിക്ക് സാധ്യമല്ല.
ഫോൺ.
അപ്പൊ അന്വേഷണവുമായി തുടർന്ന് സഹകരിക്കില്ല, സമാധി പൊളിക്കാൻ അനുവദിക്കില്ല.
അവരന്വേഷിക്കട്ടെ, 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 അന്വേഷണത്തിന് അവരന്വേഷിക്കട്ടെ.
അല്ല, ഈ സമാധി പൊളിച്ച് പരിശോധിക്കാൻ അനുവദിക്കില്ല. ഇനി
സമാധി
അപ്പോൾ അത് തുറന്ന് പരിശോധിക്കണമെന്നാണല്ലോ പോലീസിന്റെ ആവശ്യം.
ഞാൻ പറഞ്ഞു തരട്ടെ ചേട്ടാ. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു അത് എത്രയോ വർഷപ്പെട്ടുള്ള ക്ഷേത്രത്തിലെ പൂജാരിയാണ്. ആ പൂജാരിക്ക്
ആ പൂജാരി ഇത് എവിടെയെന്നുള്ളതാണ് ചോദ്യം.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞല്ലോ മക്കളായിട്ടുള്ള എന്റെ
ആ മക്കളായിട്ടുള്ള ഏട്ടാ, ഇന്ത്യൻ ന്യായ വ്യവസ്ഥ അനുസരിച്ച് ഒരാൾ ജീവൻ ഇത്ര
ഞാൻ പറഞ്ഞുതരാം, അച്ഛന്റെ മക്കളായ രണ്ട് മക്കളും പറയുന്നിട്ടുണ്ട്, അമ്മയും പറയുന്നുണ്ട്.
അല്ല, അതെങ്ങനെയാണ് അത് വിശ്വസിക്കാൻ?
ചേട്ടാ, ഹിന്ദു ആചാരം അനുസരിച്ച് അച്ഛന്റെ വാക്കുകൾ മക്കളത് തീർപ്പാക്കുന്നേ ഉള്ളൂ.
ഹിന്ദു ആചാരപ്രകാരം അല്ലല്ലോ മകനും അച്ഛനും.
ആഗ്രഹം തീർപ്പാക്കി
അതാ ആ തീർപ്പെന്നുള്ളത്.
ഞാൻ പറഞ്ഞുതരാം.
ഒരു
എന്ന് പറയുന്ന ഒരുപാട് വാക്ക് അർത്ഥമുണ്ട്.
പ്രത്യേക മുഹൂർത്തത്തിൽ സമാധിയാക്കണമെന്നുള്ള അച്ഛന്റെ ആഗ്രഹം മകൾ നിറവേറ്റി പൂർത്തീകരിച്ചു എന്നാണ് ഇന്നലെ പറയുന്നത്.
ചേട്ടാ ഞാൻ പറഞ്ഞുതരാം.
അതിലാണ് അവിടെയാണ് ചോദ്യചിഹ്നം.
ചേട്ടാ ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ അച്ഛൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നേറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ സമാധി ആവണ ദിവസം നിങ്ങൾ തന്നെയാണ് എൻ്റെ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ആ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ടുപേരും മാത്രം മതി. എൻ്റെ കർമ്മങ്ങൾ നിങ്ങൾ തന്നെ പൂർത്തിയാക്കിയതിന് ശേഷം നിങ്ങൾ ആരെയും അറിയിക്കുകയോ അറിയിക്കാതിരിക്കുകയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ സമയത്ത് ചേട്ടൻ വീട്ടിലുണ്ടായിരുന്നു.
ഇല്ല ഇല്ല, ഞാനിവിടെ ഇല്ല.
ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ. എനിവേ കോടതിയുടെ ഡിസിഷൻ ലാ ആൻഡ് ഓർഡറിൽ വരുന്നതാണ്. അപ്പോൾ അവർക്ക് ആ ഒരു തീരുമാനവുമായിട്ട് പോലീസിന് മുന്നോട്ട് പോവേണ്ടി വരും. അപ്പോൾ അതിനോട് എന്ത് പറയുന്നു പ്രതികരണം?
എൻ്റെ പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇല്ലാത്ത കഥകൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ആളിൻ്റെ പേരിന് കേസ് നടപടിയെടുക്കണം, ഒന്ന്. രണ്ടാമത്തെ കാര്യം, അതായത് നാട്ടുകാർ വിളിച്ച് സ്റ്റേഷനിൽ കുറേ പേര് കംപ്ലൈൻറ്റ് ചെയ്തെന്ന് പറഞ്ഞു. ആ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുള്ള അവരുടെ മൊബൈൽ നമ്പർ, ആ ഡേറ്റിൻ്റെ ടൈം, ഇതെടുക്കണം. അപ്പോൾ ഇതാരാണ് കംപ്ലൈൻറ്റ് ചെയ്തെന്ന് അറിയാൻ പറ്റും. ഇപ്പോൾ ഇത് പോലീസും പറയുന്നുണ്ട് നാട്ടുകാരാണ് സ്റ്റേഷനിൽ വിളിച്ച് കംപ്ലൈൻറ്റ് കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ വിളിച്ച ആളിൻ്റെ ഫോൺ നമ്പർ ഇതാരാണ് എന്ന് പുള്ളി സെർച്ച് ചെയ്യട്ടെ.
അല്ല, അതിന്റെ ആവശ്യകത എന്താണ്?
അതിന്റെ ആവശ്യകത എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഹിന്ദു ആചാര്യം അനുസരിച്ച് എൻ്റെ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം എൻ്റെ അച്ഛൻ്റെ സമാധി കർമ്മങ്ങൾ ഞാൻ പൂർത്തിയാക്കി.
കോടതി
അപ്പോ ഇതാർക്കാണ് ഇത്ര ഈ ക്ഷേത്രത്തോട് എന്താ പറയുക, ഈ ക്ഷേത്രത്തെ വ്രണപ്പെടുത്താനായിട്ട് ഇത് ആർക്കാണ് ആഗ്രഹം?
ചേട്ടാ, ഇത്
ഈ മരണം അറിയാത്ത നിങ്ങളുടെ അയൽവാസിയല്ലേ ഇത് കൊടുത്തത്? ഈ സംഭവം അറിയാത്ത നിങ്ങളുടെ തൊട്ട് മേലുള്ള അയൽവാസി വിശ്വംഭരനാണല്ലോ ഈ പരാതി കൊടുത്തത്.
അതെ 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 അതെ.
അതെന്തുകൊണ്ടാണ് അതിന്റെ?
വിശ്വംഭരെ ഇത് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിശ്വംഭരെ ഇപ്പൊ ഞങ്ങളുടെ ശത്രു ആയത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടെ വഴി ചോദിച്ചിരുന്നു.
അല്ല, അതൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ചേട്ടാ ഇപ്പൊ കോടതിക്ക്
അല്ലല്ല,
അതൊക്കെ കഴിഞ്ഞു, കോടതിയിലേക്ക് വന്നു.
അറിയേണ്ടത് അച്ഛൻ സമാധിയായിരിക്കുന്നത് എങ്ങനെ തെളിയിക്കാം എന്നാണ്.
കോടതിയിലേക്ക് ഈ കാര്യങ്ങൾ വന്നു.
അച്ഛൻ ഉള്ളിലുള്ളത് അച്ഛനാണോ അല്ലയോ?
ഈ അച്ഛൻ സമാധിയായതിന്റെ പടമോ ഫോട്ടോയോ അങ്ങനെ എന്തെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടോ?
എടുത്തു വെച്ചിട്ടുണ്ടോ?
വീഡിയോ ആയാലും മതി.
എന്തെങ്കിലും വീഡിയോയോ? കാരണം ഇത് നിങ്ങളുടെ ആണ്.
പിന്നെ നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ചുമതലയാണ്. അപ്പോൾ അത്
അപ്പൊ നിങ്ങളെയാണ് ഇപ്പൊ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഇപ്പൊ ആ ആള് തന്നെ ഇല്ല എന്ന് പറയുമ്പോൾ ആളുകൾ അതാണ് പറയുന്നത്, ഇവിടെ ഇന്നലെ വരെ ജീവിച്ചിരുന്ന ഒരാൾ ഇപ്പൊ ഇല്ല എന്ന് പറയുമ്പോൾ അതിന് തെളിയിക്കാൻ കഴിയുന്ന തരത്തിൽ എന്തെങ്കിലും ഫോട്ടോയോ ദൃശ്യമോ എന്തെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടോ?
എന്തെങ്കിലും ഉണ്ടോ?
ആധുനിക കാലമാണ്, നിങ്ങളുടെ കയ്യിലെല്ലാം മൊബൈലുണ്ട്, എടുത്തു വെച്ചിട്ടില്ല.
അതിന് അങ്ങനെ ഫോട്ടോസൊന്നും എടുത്തു വെച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ അതിനെ പെട്ടെന്ന് ഞങ്ങൾ പെട്ടെന്ന് അങ്ങനെ ഓർത്തിട്ടുമില്ല. അങ്ങനെ എടുത്തു വെക്കണം കാര്യം ഒരച്ഛനെ നമ്മളെ വിട്ട് ഇങ്ങനെ ഭഗവാനിലെ ലയിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ ആ പൂജാ കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങനെ ഓർക്ക വരൂല.
അല്ല, കാരണം ഇത് ഒരു പെട്ടെന്ന് അല്ല, കുറെ മണിക്കൂർ നീണ്ട ഒരു പൂജാകർമ്മമായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാണ്.
അതെ അതെ അത് അത് അന്ന് ആലോചിക്കണം. ഇത്രയും സുഗന്ധദ്രവ്യങ്ങളും പൂജാ സാധനങ്ങളും വാങ്ങാനായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, ഇത്രയും മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പൂജാ കർമ്മങ്ങൾക്കിടയിലും ഒരാളെ പോലും അറിയിക്കാതിരുന്നത് എന്താണ്?
ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ്റെ സമാധി ആകുന്ന സമയം രണ്ട് മക്കൾ തന്നെയാണ് അച്ഛൻ്റെ കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്ന് അച്ഛൻ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം അച്ഛൻ്റെ ആഗ്രഹപ്രകാരം തന്നെ ഞങ്ങൾ കർമ്മം ചെയ്തിട്ടുള്ളത്.
അല്ല, മറ്റാരും അറിയിക്കരുതെന്ന് പറഞ്ഞോ?
സമാധി ചടങ്ങുകൾ കഴിഞ്ഞിട്ട് അറിയിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ താങ്കൾ പറഞ്ഞു ഹിന്ദു ഐക്യവേദി കൂടിയുണ്ട്.
സമാധി അറിയിക്കരുത്.
ഹിന്ദു ഐക്യവേദി പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ്.
അതാണ്. അപ്പോൾ അവർ നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞ കാരണം ഞാൻ പറഞ്ഞുതരാം. ഹിന്ദു ഐക്യവേദി എന്ന് പറയുമ്പോൾ ഞങ്ങളോട് അവർ ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഞങ്ങളടുത്ത് ശരിയും തെറ്റും അവർ നമ്മളടുത്ത് തന്നെ ചോദിക്കുന്നുണ്ട്. അതവർ മനസ്സിലാക്കും. ഹിന്ദു ഐക്യവേദി ഹിന്ദു സംഘടനകളും ഞങ്ങളോടൊപ്പം ഉണ്ട്.
അല്ല, അവരില്ലാന്നാ പറയുന്നത്,
അത്
അവരില്ലാന്നാ പറയാ, അവര് നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന്.
അവരില്ലാന്നാ പറയുന്നത്.
അതായത് കോടതി എന്താണോ പറഞ്ഞത് അതിനനുസരിച്ച് പോട്ടെ എന്നാണ് പറഞ്ഞത്.
അതനുസരിച്ച് പോട്ടെ എന്നാണ് പറയുന്നത്.
ഇല്ല, അങ്ങനെ ഒരിക്കലും അവർ പറയില്ല.
അവര് പറഞ്ഞു കഴിഞ്ഞു.
ഹിന്ദു ഐക്യവേദിയുടെ ആള് തന്നെയാണ് ഇതിൻ്റെ
ആര് പറഞ്ഞു?
ആരാണ്?
തന്നെയാണ്.
ഏതാ
നിലപാട് അവർ വ്യക്തമാക്കിയതാണ് ഇപ്പോൾ ഔദ്യോഗികമായി.
ഇല്ല, അങ്ങനെയായിട്ട് വരാനുണ്ട്. നിങ്ങൾ മാറ്റി പറയുന്ന ഇല്ല, ഒരിക്കലും പറയില്ല, അങ്ങനെ പറയില്ല.
ആണ്? അല്ല, ഏതാ വ്യക്തി ആരാണ്? അയാൾക്ക് പേരൊന്നുമില്ലേ? ഹിന്ദു ഐക്യവേദിയിൽ ആരാണ്?
ഇനി കോടതി നിർദ്ദേശപ്രകാരം പോലീസ് വന്നാലും സമാധിയിൽ തൊടാൻ അനുവദിക്കില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ എന്ന് പറയുമ്പോൾ ഇതൊന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ ഈ സമാധാനപരമായിട്ട് പോയിക്കൊണ്ടിരുന്ന ശിവന്റെ അമ്പലം, അവിടെയാണ് അച്ഛൻ സമാധിയായിട്ടുള്ളത്. ഇത്രയും പ്രശ്നങ്ങൾക്ക്, അതായത് ഈ സമാധിയായ സ്ഥലത്ത് ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള കാരണം ഒരു മീഡിയ ചാനലും ചോദിക്കുന്നില്ല, ഒരു നിയമവും ചോദിക്കുന്നില്ല. എന്താണ് ഈ സമാധാനപരമായിട്ട് ഈ പോയിട്ടുള്ള ഈ ശിവന്റെ അമ്പലത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ വരാനായിട്ട് കാരണം ഇതുവരെ ചോദിച്ചിട്ടില്ല.
ഈ അമ്പലത്തിന്റെ പ്രശ്നമല്ലല്ലോ ഇവിടുത്തെ വിഷയം.
അത് ചേട്ടാ, ചേട്ടാ അമ്പലത്തിന്റെ ചേട്ടാ ഈ അമ്പല പിന്നെ ഈ അമ്പലത്തിൽ പൂജ ചെയ്യുന്ന ഒരാളല്ലേ ഇതിപ്പോ എന്റെ അച്ഛൻ.
ആ ആളാണ് കാണാതായിരിക്കുന്നത്.
ആ എന്റെ അച്ഛന്റെ സ്ഥലത്തല്ലേ എന്റെ അച്ഛന്റെ സമാധി ഇരിക്കുന്നത്.
ആ
അതെ,
അപ്പോ എന്റെ ഈ കോവിലിൽ വന്ന് അതിക്രമിച്ച് കയറി വന്നത് അത് ഞങ്ങൾക്കറിയണം. കാര്യം ഇവിടെ വന്ന്
ഈ വിശ്വംഭരൻ എന്ന് പറയുന്ന ആളാണ്.
ഞാൻ പറഞ്ഞു തരാം ചേട്ടാ. ഇല്ല ഇല്ല, വിശ്വംഭരൻ എന്ന ആളല്ല. ഇത്രയും ഈ സമാധാനപരമായിട്ട് പോകുന്ന ഈ അമ്പലത്തിൽ വന്ന് എന്തിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്? അതെനിക്കറിയണം. വേറെ ആരുമല്ല ചേട്ടാ, ഞാൻ പറഞ്ഞു തരാം.
അല്ല, താങ്കൾ ഇത്
ഇവിടെ നാഗരുടെ കാവുണ്ട്. നാഗരുടെ കാവ് നിങ്ങൾക്കെല്ലാം അറിയാം. നാഗരുടെ കാവ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ അമ്പലം. ഈ നാഗരുടെ കാവിനടുത്ത് ഒരു മുസ്ലിമിന്റെ വസ്തുവുണ്ട്. ഈ മുസ്ലിം ചേട്ടാ ഞാൻ പറഞ്ഞു തരാം.
പരാതിക്കാരൻ ഹിന്ദു ആണല്ലോ. പ്രധാന
ചേട്ടാ, ഈ പറയുന്നത് കുറെ ദിവസമായിട്ട്
ചേട്ടാ ഞാൻ പറഞ്ഞു തരാം.
പരാതിക്കാരൻ നിങ്ങൾ ഈ
നിങ്ങളുടെ മീഡിയ പരിശോധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇല്ല ഇല്ല
ചേട്ടാ
മതത്തിന്റെ പേര് വലിച്ചഴച്ച് അങ്ങനെ ഇത് ചെയ്യുന്നത് ശരിയല്ലല്ലോ.
ഇല്ല ചേട്ടാ, ഇല്ല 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 ഇല്ല, ഞാൻ സമ്മതിക്കില്ല, 100-ല്
പ്രധാന പരാതിക്കാരനായ വിശ്വംഭരൻ മുസ്ലിം, പ്രധാന
ഒരുപാട് ദിവസമായി കുടുംബം
ചേട്ടാ ഞാൻ പറഞ്ഞു തരാം.
പരാതിക്കാരനായ
ആവർത്തിക്കുന്ന ഇത് തന്നെയാണ്.
ചേട്ടാ ഞാൻ പറഞ്ഞു തരാം.
മതപരമായിട്ടുള്ള കാര്യങ്ങൾ വലിച്ചിരിക്കുകയാണ് ചെയ്യുന്നത് കുടുംബം.
സനന്ദൻ പ്ലീസ്, നിങ്ങളൊരു കാര്യം, ഒറ്റ കാര്യം, പ്രധാന പരാതിക്കാരനായ വിശ്വംഭരൻ മുസ്ലിമാണോ?
ചേട്ടാ ഇത്ര
നിങ്ങൾ മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ, തിരിച്ചു ചോദിക്കുകയാണ്, അയാൾ മുസ്ലിമാണോ? അങ്ങനെ പറയരുതല്ലോ.
ഇത് മതപരമായ ഒരു കാര്യമല്ല, മതപരമായ
ചേട്ടാ
നിങ്ങൾ
പ്രശ്നമോ
ഞാൻ പറഞ്ഞുതരാം.
ക്ഷേത്രത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ ഞാൻ തിരിച്ചും
ഞാൻ പറഞ്ഞു തരാം.
അതുമല്ല, കോടതി ചോദിച്ച ഒരു പ്രധാനപ്പെട്ട
ചോദിക്കുകയാണ്.
ചേട്ടാ ഞാനിപ്പോ പറഞ്ഞു തരാം.
നേരത്തെ ചോദിച്ചൊരു ചോദ്യം കൂടിയാണ്. നിങ്ങളുടെ അച്ഛനാണല്ലോ അല്ലെ?
ഇപ്പൊ സമാധാനം ഇത് ചേട്ടാ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ
ചേട്ടാ,
ഇത് ഒരു
പറഞ്ഞുതരാം, ഇതൊരു ആശ്രമമാണ്.
ചോദിക്കുന്നതൊന്ന് കേൾക്കും.
അപ്പൊ ഒരു സമാധാനത്തിൽ സംസാരിക്കണം.
അല്ലെ, ഞങ്ങൾക്കിത് വീടായിട്ടാണ് തോന്നുന്നത്.
എന്ത് അല്ല,
കാരണം എന്ന് വെച്ചാൽ ഇവിടെ മറ്റേ പഞ്ചായത്തിന്റെ നമ്പർ അടക്കം അടിച്ചു വെച്ചിരിക്കുന്നതല്ലേ, ആശ്രമമായിട്ടാണോ?
അതുപോലെ താങ്കളുടെ അച്ഛനാണല്ലോ.
ഞാൻ ചോദിക്കട്ടെ, ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ വെച്ചാൽ മതിയോ?
അപ്പൊ
അല്ല, അപ്പൊ ക്ഷേത്രം അത് അല്ലേ?
ഞാൻ പറഞ്ഞുതരാം.
അങ്ങനല്ലേ?
ഒരു ക്ഷേത്രം പണിയുമ്പോ വെറുതെ വെച്ചാൽ മതിയോ?
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. ഇത് ആശ്രമമാണെന്ന് നിങ്ങൾ പറയുന്നുണ്ട്.
ഒരു ക്ഷേത്രം വെക്കുമ്പോ വെറുതെ വെച്ചാൽ മതിയോ?
അല്ല സനന്ദൻ,
നിങ്ങൾ ആശ്രമമായിട്ടാണോ രജിസ്റ്റർ ചെയ്തേക്കുന്നത്?
മുനിസിപ്പാലിറ്റിയുടെ ലൈസൻസ് ഉണ്ട്, ട്രസ്റ്റിന്റെ
രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
രജിസ്റ്റർ
നമ്പറുണ്ടോ?
രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
നിങ്ങൾ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ അല്ലേ ചേട്ടാ, ഇതിൽ ചേട്ടാ നിങ്ങൾ
ചേട്ടാ, ഇത് ആലോചിച്ച കാര്യങ്ങൾ മുന്നോട്ട് ഈ
അല്ല, ചോദിക്കുമ്പോ അതേപോലെ
സ്വകാര്യ സ്ഥാപനം അല്ല, ഞാൻ
വായി തോന്നുന്ന കാര്യങ്ങളൊന്നും പറയരുത്.
മറുപടി പറയുമ്പോ അതേപോലെ ചോദ്യവും വരും സാറേ.
പറയട്ടെ, നിങ്ങൾ സ്വകാര്യ
ഒരു വിഷമപ്പെടുത്തുന്ന
മറുപടി
ഞാൻ പറയാം, നിങ്ങൾ
കാര്യങ്ങളാണ്
പറയുമ്പോ ചോദ്യവും വരും.
സ്വകാര്യ സ്ഥാപനത്തിലെ ഒരു ജീവനക്കാരൻ കൂടിയാണല്ലോ, കാര്യങ്ങളെ കുറിച്ച് ഗൗരവമായി അറിയാവുന്ന ഒരാളാണ്. നിങ്ങളുടെ അച്ഛനാണ് സമാധിയായത്. അപ്പൊ അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ കോടതി എടുത്തു ചോദിച്ച കാര്യമുണ്ട്.
എനിക്കിപ്പോ അറിയേണ്ടത്. ഞാൻ ഇപ്പൊ ഒരു കാര്യം പറഞ്ഞുതരാം.
ഇപ്പൊ ഒരു ബാങ്ക് അക്കൗണ്ടിന്റെ കാര്യമായാലും അദ്ദേഹം ഒരു എന്തെങ്കിലും വസ്തുവിന്റെ കാര്യമായാലും ബാങ്ക് അക്കൗണ്ടിന്റെ കാര്യമായാലും അതിൽ നിങ്ങൾക്ക് ഒരു അവകാശം വേണമെങ്കിൽ അച്ഛന്റെ മരണ സർട്ടിഫിക്കറ്റ് വേണം. അദ്ദേഹം ഇപ്പൊ സമാധിയായാലും ദൈവമായാലും എന്തായാലും ഒരു മനുഷ്യൻ എന്ന രൂപത്തിൽ ജീവിച്ചിരിക്കണമെങ്കിൽ ഒരു മരണ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അപ്പൊ അദ്ദേഹം മരിച്ചോ ഉണ്ടോ എങ്ങനെ മരിച്ചെന്ന് ഉത്തരം പറയണം നിങ്ങൾ. അല്ല, അപ്പൊ ആ മരണ
എന്റെ അച്ഛൻ മരിച്ചതല്ല, എന്റെ അച്ഛൻ മരിച്ചതല്ല, എന്റെ അച്ഛൻ സമാധി ആയതാണ്.
അപ്പൊ എന്നാലും മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ എന്നാണ് കോടതി ചോദിക്കുന്നത്. മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ?
എനിക്ക് സമാധി സർട്ടിഫിക്കറ്റ് എങ്കിലും ഉണ്ടാവില്ലേ? അല്ല, അതൊരു ചോദ്യമല്ലേ? അല്ല, ഏതാണ്
ഇതിനുള്ളിലുള്ളത് അച്ഛനാണോ എന്ന് ഉറപ്പുവരുത്തണ്ടേ?
ഒരു മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ? നിങ്ങളുടെ ഈ ഭൂമിയുടെ സ്വത്ത് അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് പോലും മരണ സർട്ടിഫിക്കറ്റ് വേണ്ടേ?
ചേട്ടാ, ഇത് ഞാനിപ്പോ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും ഞാൻ പറയുകയാണ്, ഈ ഇപ്പോ സമാധാനപരമായിട്ട് പോകുന്ന ഈ അമ്പലത്തില്, ഈ സമാധിയായ എൻ്റെ അച്ഛൻ്റെ ഈ അമ്പലത്തില് എന്താണ് ഇത്രയും പ്രശ്നം വലുതായിട്ട് രൂക്ഷമാകാനായിട്ടുള്ള കാരണം? ഇത് ഞങ്ങൾ ചോദിച്ചിട്ട് മീഡിയക്കാർ ഒന്നും പറയുന്നില്ല. കാരണം ഇതിൽ ഞാൻ പറഞ്ഞുതരാം, ഞാനും എൻ്റെ അനുജനും അമ്മയും സംസാരിച്ചതൊന്നും മീഡിയ ലൈവ് ഇട്ടിട്ടില്ല. ഫുള്ളായിട്ട് സംസാരിച്ചുള്ള സത്യാവസ്ഥ ആരും ലൈവ് ഇട്ടിട്ടില്ല.
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരവും
അതിൽ വിഷമമുണ്ട് കാര്യം.
ചേട്ടാ, അവർ ചോദിക്കുന്നത് അതിനുള്ളിലുള്ളത്
എല്ലാം കേട്ടു, ആൾക്കാർക്ക് എല്ലാം മനസ്സിലാവുകയും ചെയ്തു.
ചേട്ടാ, നിങ്ങൾ കേട്ടില്ല.
ഇതിനൊരു മറുപടി പറയണം. താങ്കൾക്ക് താങ്കളുടെ അച്ഛന്റെ മരണ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലേ?
മരണ സർട്ടിഫിക്കറ്റ് ചേട്ടാ, എൻ്റെ അച്ഛൻ സമാധി ആയതാണെന്നാണ് ഞാൻ ഇപ്പം പറഞ്ഞത്. എൻ്റെ അച്ഛൻ മരിച്ചതല്ല
ആ, അപ്പൊ അവർ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലേ? ഇല്ല, വേണ്ട.
ചേട്ടാ. സർട്ടിഫിക്കറ്റ് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അത് പിന്നെ
അപ്പൊ കോടതി പറഞ്ഞത് നടപ്പാക്കാൻ അനുവദിക്കത്തില്ല.
ഞാൻ പറഞ്ഞല്ലോ,
കോടതി
ഹിന്ദു സംഘടനകളുണ്ടല്ലോ,
അല്ല, ആ
അവര് പറഞ്ഞത് ചേട്ടാ, അവര്
ഇല്ല
സംഘടനകളാണ് പറഞ്ഞത് ഈ രാജ്യത്തെ നിയമം നടപ്പാക്കണം.
പറഞ്ഞത് അവർ കോടതിയും രാജ്യത്തിന്റെ നിയമത്തെയും ബഹുമാനിച്ചുകൊണ്ട് അവർ പറയുന്നു.
ഞാൻ ചോദിച്ചിട്ട് നോക്കിയിട്ട് ഞാൻ പറയാം. ഇപ്പൊ അറിയാത്ത കാര്യങ്ങൾ
ശരി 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 ശരി, മതി മതി മതി.
ഓക്കെ, അത് നല്ല കാര്യം.
നിങ്ങളുടെ
തിരക്കിട്ട് തിരക്കിട്ട്.
എന്തായാലും അപ്പൊ കോടതി വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് തന്നെ ആയിരിക്കും കോടതിയിലോട്ട് പോയതല്ലേ? ഇവിടുത്തെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ?
കോടതി
അല്ലെ, കോടതിയുടെ ഉത്തരവിനെ അംഗീകരിക്കുന്നുണ്ട്?
ആരാ പറഞ്ഞു? ഞാൻ പറഞ്ഞു.
കോടതിയുടെ ഉത്തരവിനെ അംഗീകരിക്കുന്നുണ്ടോ?
ചേട്ടാ, ഞാൻ പറഞ്ഞല്ലേ കോടതി
കോടതിയുടെ ഉത്തരവിനെ അംഗീകരിക്കുന്നുണ്ടോ? കോടതി ഇപ്പോൾ ഒരു ഉത്തരവെടുക്കുകയാണ്. ആ കോടതിയുടെ ഉത്തരവിനെ കേരള ഹൈക്കോടതി എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ ഉത്തരവിനെ അംഗീകരിക്കുമോ ഇല്ലയോ സനന്ദൻ? ലളിതമാണ് ചോദ്യം, യെസ് ഓർ നോ.
ഞാനിനി ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മുടെ ഇവിടെ ഫസ്റ്റില് RDO വന്നായിരുന്നു.
ആ കാര്യങ്ങൾ കഴിഞ്ഞല്ലോ.
അത് കഴിഞ്ഞല്ലോ. ഞാൻ ചോദിച്ചത് നിങ്ങൾ നിയമ പോരാട്ടം തുടങ്ങി, നിങ്ങൾ തന്നെ നിയമ പോരാട്ടം തുടങ്ങി.
അത് കഴിഞ്ഞ് ചർച്ച നടന്നല്ലോ. അന്ന് അത് നടന്നില്ലല്ലോ. നിങ്ങൾ കോടതിയിൽ പോയല്ലോ.
ജില്ലാ ഭരണകൂടത്തിനെ വിശ്വാസമില്ലാത്തത് കൊണ്ട് നിങ്ങൾ കേരള ഹൈക്കോടതി എന്ന നീതിപീഠത്തെ സമീപിച്ചു.
ആ കാര്യങ്ങൾ കഴിഞ്ഞല്ലോ. ആദ്യം വന്നു,
ആ നീതിപീഠം പറയുന്ന വാക്കുകളെ നിങ്ങൾ അംഗീകരിക്കുമോ ഇല്ലയോ? അത്രയേ ഉള്ളൂ, സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം.
അത് നടക്കാതെ പോയി.
ഞാൻ
നിങ്ങളുമായി ചർച്ച നടത്തി. അതൊക്കെ പഴയ കാര്യങ്ങളല്ലേ, കഴിഞ്ഞു പോയല്ലോ.
അതല്ല, ആ നീതിപീഠത്തിനെ നിങ്ങൾ വിശ്വാസത്തിലെടുക്കില്ലേ?
ഇപ്പൊ കോടതിയുടെ കാര്യമാണ് പറയുക.
പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ, ഹിന്ദു സംഘടനകളെടുത്ത് അവർ പറയുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകും.
ശരി
അവർ പൊളിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ പൊളിക്കാൻ സമ്മതിക്കും?
ആലോചിച്ച് നോക്കട്ടെ.
അല്ല, അതിനെക്കുറിച്ച്.
ഇല്ല, അവരുമായിട്ട്
Okay okay okay.
കോടതിക്ക് മുകളിലാണ് സംഘടന.